AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് പാചകമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? രാവിലെ ആണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? തെറ്റിപ്പോയതാ കേട്ടോ. അപ്പോഴത്തേക്കും രാവിലെ ത്തെ ഫുഡ് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോകുന്ന വിശേഷങ്ങളൊക്കെയാണ്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ പിടിക്കാൻ പറ്റിയാൽ പിടിക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ പിടിക്കത്തില്ല. അപ്പോൾ കല്യാണത്തിന് പോകണം, ആ വിശേഷങ്ങളും. പിന്നെ ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്സും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും, അതായത് പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്ത ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ഇഡലിയാണ്. ഇഡലിയൊക്കെ ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇതിനകത്തോ ഇതിനകത്തു നിന്ന് ഈ തട്ടിൽ നിന്നൊന്ന് എടുത്ത് മാറ്റി വെച്ചാൽ മാത്രം മതിയാകും. നമ്മുടെ തട്ടിൽ കുറച്ച് എല്ലാവർക്കും അറിയാം കേട്ടോ, നല്ലെണ്ണ തൂത്ത് കഴിഞ്ഞാൽ ഇഡലി പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം ഞാൻ ഇളക്കി വെച്ചിരിക്കുന്ന കേട്ടോ, ഒരു കൈ ഫോൺ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പം ഞാനതൊന്ന് ചെറുതായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഇഡലി വീഴത്തില്ലല്ലോ, ഇടിയപ്പമൊക്കെ ആണെങ്കിൽ വീഴും. അപ്പോൾ ഇഡലിയുടെ കാര്യമൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ പാത്രം കഴുകുന്ന കാര്യമാണ് ഭയങ്കരം. ദോശയാണെങ്കിൽ പിന്നെ പാത്രം കഴുകേണ്ട ഒരു കാര്യമില്ല. ഇഡലി ആകുമ്പോഴത്തേക്ക് ഇതിനി ഇച്ചിരി നേരം സിങ്കിനകത്തോട്ട് എടുത്തിട്ടിട്ട് നമുക്ക് അലുത്ത് കഴിഞ്ഞാലല്ലേ ഇത് കഴുകാനായിട്ട് പറ്റത്തുള്ളൂ. അവിടെ കിടക്കട്ടെ. ഇനി ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിടാം. വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് കഴുകിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തൂത്തുവാരൊക്കെ കഴുകി വരു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതൊക്കെ കുതിർന്നു വരും. അവിടെ കിടക്കട്ടെ. അപ്പം ഞാൻ ഇഡലിക്ക് ചമ്മന്തി അരച്ചായിരുന്നു. ഇന്ന് മുളക് പൊടിയൊക്കെ ഇട്ട് ചമ്മന്തിയായിട്ട് അരച്ച കളർ കണ്ടാരും പേടിക്കണ്ട. നമ്മുടെ മറ്റേ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് കളർ അതിന് കൂടുതലുണ്ടല്ലോ, അല്ലാണ്ട് എരിവൊന്നും ഒട്ടുമില്ല. അപ്പം ഇതിൻ്റെ രാവിലത്തെ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി തൂത്തുവാരുക എന്നുള്ളതാണ്. അപ്പോൾ പോയി തൂത്തുവാരിയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണമുണ്ട്. അപ്പം കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പം നിങ്ങളോടൊക്കെ കല്യാണത്തിന് പോകുന്ന കാര്യം പറഞ്ഞിട്ടല്ലേ പോകേണ്ടത്? എൻ്റെ കൂട്ടുകാരോടെല്ലാം കല്യാണത്തിന് പോകുന്ന കാര്യം പറയണ്ടേ? ഇന്ന് ഒരുപാട് കല്യാണം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കൂടാതെ വോട്ട് ചെയ്യാൻ പോകണം. വോട്ട് ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ട് കല്യാണത്തിന് പോകാന്നാ വിചാരിക്കുന്നത്. അപ്പൊ മോൻ ഇന്നലെ രാത്രിയിൽ വന്നായിരുന്നു. ഇന്നലെ രാത്രിയിലല്ല, ഇന്നലെ വെളുപ്പിനെ മണി ഒന്ന് ഒന്നര ആയപ്പോഴത്തേക്കും മോൻ വന്നായിരുന്നു. ഇന്ന് എലക്ഷൻ അല്ലേ, അപ്പൊ എലക്ഷൻ ആകുമ്പോ എല്ലാവർക്കും അവധിയല്ലേ, അപ്പൊ പിന്നെ വോട്ടും ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അവരച്ഛനും മോനും ഒക്കെ ഒരുങ്ങിയിട്ട് റെഡി ആയിട്ട് അവിടെ ഇരിക്കുന്നു. ചൂട് സഹിക്കാൻ മേല. അപ്പൊ ഞാനിവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഫാനിന്റെ ചെറിയ മൂളല് കാണും, പക്ഷെ ഒരു സെക്കൻഡ് പോലും നമുക്ക് ഫാൻ ഇടാതിരിക്കാൻ മേലാത്ത അവസ്ഥ, അത്രയ്ക്ക് ചൂടാ അല്ലേ. അപ്പോൾ ഞങ്ങൾ പോയിട്ടൊക്കെ വരാം. പോയിട്ടൊക്കെ വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇത് നോക്കിക്കേ, രണ്ടുപേരും ഒരുങ്ങി എന്താ എ സിക്കകത്ത് കയറി ഇരിക്കുക കേട്ടോ. അല്ലാണ്ട് ഒരു രക്ഷയില്ല പാവങ്ങൾ. ഇനി കല്യാണത്തിന് പോകുന്ന കാര്യം എനിക്ക് ഓർക്കാൻ മേല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരുങ്ങി കെട്ടിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ചൂടല്ലേ. ഒരാളാണേ ദേ മൊബൈലിൽ കുത്തവന് പരീക്ഷയാ, പഠിക്കുക. അങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേ എല്ലാവരോടും, എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരോടും ഒക്കെ ഒരു ഹായ് പറഞ്ഞേ.
Hi hi.
ആ ഹായ് ഹായ്, അത്രയേ ഉള്ളൂ. പിള്ളേരുടെ കാര്യം അത്രയൊക്കെയല്ലേ ഉള്ളല്ലേ. എല്ലാവർക്കും ഭയങ്കര ചൂട് കൊണ്ട് സഹിക്കാൻ മേല കണ്ടോ. എല്ലാവരും ഇങ്ങനെ വിമിഷ്ടപ്പെട്ടിങ്ങനെ ഇരിക്കുവാണ്. അപ്പം പോകാം നമുക്കെന്നാ.
പ-
അപ്പാ ഇറങ്ങാം ബാമനെ.
പതുക്കെ പതുക്കെ. ആ, അച്ഛൻ ഓഫ് ചെയ്തടാ.
അടുക്കളയിൽ പാചകം ഇല്ലാന്നൊരു കാര്യം മാത്രം രക്ഷപ്പെട്ടു.
അല്ല, അത് ഓഫ് ചെയ്തു.
ഓഫ് ചെയ്, ഓഫ് ചെയ്തിട്ടിറങ്ങും. ചൂടത്തൊക്കെ കല്യാണത്തിന് പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടിയുള്ള പരിപാടിയല്ലേ, നല്ല ചൂട്.
ഇത് ശരിയാണ്.
പിന്നെ മോൻ വന്നതുകൊണ്ട് കാറേ പോകാൻ പറ്റും, ഇല്ലെങ്കിൽ ഞങ്ങൾ ടൂ വീലറിൽ പോ പോകേണ്ട വന്നേനെ.
ഇത് ഡോളോ അല്ലേ? ഏ,
ടൂ വീലർ ഭയങ്കര ചൂടല്ലേ.
ഡോളോ അല്ലടാ ഇത്.
എന്തുവാ അത് ആണോ?
ഡോളോ അല്ലേ ഇത്? ഡോളോ അങ്ങനെ കഴിക്കല്ലേ മോനെ. ഞാൻ മേടിച്ചു.
ഞങ്ങളങ്ങനെ ഇറങ്ങി ഡോറൊക്കെ പൂട്ടി. വാ, എളുപ്പം കയറി ഇരിക്കാൻ ഭയങ്കര ചൂട്, താങ്ങാൻ പറ്റുന്നില്ല.
കരിയൊക്കെ പോയി.
ആ ചൂടിൻ്റെ കൂടെ കറുത്ത ഷർട്ട്, നല്ല കാര്യം കേട്ടോ. ഒരു രക്ഷയില്ല ചൂടും കൊണ്ട് വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കണം. എവിടെ പോയി ഇറങ്ങരുത്, അവിടെ പോയി വാതുക്കെ പോയി നിൽക്കുക പോരുക അല്ലേ, അങ്ങനെ ചെയ്യാം. പക്ഷെ ചൂട് സഹിക്കാൻ മേല, എന്നാ ചെയ്യാനാ. നമുക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ പോയല്ലേ പറ്റൂ. ഗേറ്റ് അടയ്ക്കണം, ഗേറ്റ് അടയ്ക്കാനൊക്കെ മടിയാ സത്യം പറഞ്ഞ. വണ്ടി മാറ്റണോ കുഞ്ഞേ? ഗേറ്റ് തുറക്കണോ? ഇതാ ഗേറ്റ് ഇച്ചിരിയും കൂടെ തുറക്കാവോ? ആ ഇതാണോ? ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ കാറെ കയറി രക്ഷപ്പെട്ടു ഇച്ചിരി സമയത്തേക്ക്. ഒരു അരമണിക്കൂർ ദൂരമുണ്ട് ഇവിടുന്ന്.
എടു നോക്കട്ടെ.
വോട്ട് ചെയ്താ
ആരൊക്കെ വോട്ട് ചെയ്തെന്ന് തോന്നുന്നു. അരമണിക്കൂറിനകം ഞങ്ങൾ ക്യാമിലോട്ടിലെത്തും. ക്യാമിലോട്ടിൽ വെച്ചാണ് കല്യാണം. അങ്ങനെ ഞങ്ങൾ ബൈപ്പാസായി. ഇതാണ് ആലപ്പുഴ ബൈപ്പാസ് കേട്ടോ. കാണാത്തവരൊക്കെ കാണുമല്ലോ. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഒരു അരമണിക്കൂറുണ്ടല്ലേ മോനെ നമുക്ക്?
ആ ഒരു പതിനഞ്ച് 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 മിനിറ്റ്.
അരമണിക്കൂറില്ലേ? ഇല്ലല്ലേ? ആ പത്തിരുപത് മിനിറ്റേ ഉള്ളൂ കേട്ടോ, അരമണിക്കൂറില്ല. അങ്ങനെ ബൈപ്പാസിൽ കൂടെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാ. വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളെന്ത് തീക്കകത്തുനിന്ന് ഇറങ്ങുന്ന ഒരു പ്രതീതിയാണ്. മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? മഴ പെയ്താലും അങ്ങോട്ടും വലിയ മഴയൊന്നും ഇല്ലല്ലേ? ചെറുതായിട്ട് ചാറ് ചൂട് കൂടും, അത്ര തന്നെ. ഞങ്ങളങ്ങനെ കല്യാണം നടക്കുന്നിടത്ത് എത്തി. നമ്മുടെ വീട്ടിൽ നിന്നൊരു ഇരുപത് മിനിറ്റേ ഉള്ളൂ കേട്ടോ, അരമണിക്കൂറല്ല, ഇരുപത് മിനിറ്റേ ഉള്ളൂ ആകെപ്പാടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാർ എവിടെ പാർക്ക് ചെയ്യണം എന്ന് നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിലും അതുപോലെ ആൾക്കാരും വണ്ടിയും എല്ലാം കൊണ്ടിങ്ങനെ നിറഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് കാറങ്ങ് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ഹോളിലോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ welcome drinks ഒക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം ഞങ്ങളിതാ ഹോളിനകത്തോട്ട് കയറാൻ പോവാണ്. അപ്പം നമ്മുടെ വാതുക്കെ തന്നെ ഗണപതി ഭഗവാൻ ഇരിപ്പുണ്ട് കണ്ടോ. എല്ലാ ഹോളിനും മിക്ക ഹോളിൻ്റെയും വാതുക്കലുണ്ടല്ലേ ഗണപതി ഭഗവാൻ, വിഘ്നങ്ങളുടെ ദേവനല്ലേ. അപ്പം പിന്നെ അതായിരിക്കും വാതുക്കൽ വെച്ചിരിക്കുന്ന ഗണപതി ഭഗവാനെ അല്ലേ. അപ്പം അവിടെ നിന്നിച്ചിരി വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് ഹോളിനകത്തേക്ക് കടന്നു. ആ സ്റ്റേജൊക്കെ അലങ്കരിച്ചിരിക്കുന്നുണ്ട്. ആ റെഡ് കളർ ഫുള്ള് പൂവാണ് കേട്ടോ, പൂവാണ്, ഒറിജിനൽ പൂ തന്നെയാണ്, അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും എന്താ ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വരുമായിരുന്നു. ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വന്ന് പന്തലിൽ ഇരുത്തി. അതിനുശേഷം പെണ്ണിനെ സ്വീകരിക്കുകയായിരുന്നു. പെണ്ണിനെ സ്വീകരിക്കുന്ന നോക്കിക്ക് ഭരതനാട്യവും മോഹിനിയാട്ടത്തിൻ്റെ വേഷമൊക്കെ കെട്ടി ട്രഡീഷണൽ, എല്ലാം ട്രഡീഷണലായിരുന്നു. കഥകളി ഉണ്ടായിരുന്നു, എല്ലാം അങ്ങനെ. അതിൻ്റെ മുമ്പിൽ കുറേ താലങ്ങളുണ്ടായിരുന്നു. ഇപ്പം എല്ലാ കല്യാണങ്ങളും അതുപോലെ തന്നെയാണല്ലോ അല്ലേ. എല്ലാം പെണ്ണിനെ ഒരുക്കിക്കൊണ്ട് വരുന്നതിന് പെണ്ണിനെ സ്വീകരിക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം ട്രഡീഷണൽ വേഷങ്ങളൊക്കെ മിക്കവാറും കാണുമല്ലേ. അങ്ങനെ പെണ്ണിനെ സ്വീകരിച്ചു കൊണ്ടുവന്ന് ദാ പന്തലിൽ ഇരുത്തി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അപ്പം അവിടെ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ സൗണ്ടെല്ലാം കളഞ്ഞ്, അല്ലെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് ആയിട്ട് വരും, നമുക്ക് പണിയാകും, അതുകൊണ്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉണ്ണാനായിട്ട് കയറി. ഇഷ്ടം മാതിരി ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഒരു പത്തയ്യായിരം പേരല്ലായിരുന്നെന്ന് തോന്നുന്നു ഈ കല്യാണത്തിന്. ഭയങ്കര ആളായിരുന്നു. എങ്കിലും നമുക്ക് ഉണ്ണാനൊന്നും ഒരു തിരക്കും ഇല്ലായിരുന്നു കേട്ടോ. ഇടിയൊന്നും കിട്ടിയില്ല, സുഖമായിട്ട് സദ്യയൊക്കെ ഉണ്ടു.
ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് സദ്യക്ക് ഉണ്ട് വയറൊക്കെ നിറച്ച് ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. ഇപ്പം ഇങ്ങോട്ട് എത്തിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റായി. വന്നു കഴിഞ്ഞ ഉടനെ നമുക്കൊന്ന് മേലൊക്കെ കഴുകിയില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. ആ സാരിയൊക്കെ മാറി നമ്മുടെ സാധാരണ ഒരു വേഷമൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാലല്ലേ നമുക്കൊരു എന്താ പറയുന്നത് ശരീരത്തിനൊരു സുഖമൊക്കെ കിട്ടത്തുള്ളൂ. ചൂട് കൊണ്ട് അനങ്ങാൻ വയ്യ. പിന്നെ അവിടെ ഹോളൊന്നും കുഴപ്പമില്ല. സദ്യ ഉണ്ണാനിരിക്കുന്നതോ ഫുള്ള് എ സിയാണ്, അതുകൊണ്ട് അതൊക്കെ രക്ഷപ്പെട്ടു. പിന്നെ മോനുള്ളത് കൊണ്ട് ഞങ്ങൾ കാറിൽ പോയോണ്ട് അതും രക്ഷപ്പെട്ടു. ടൂ വീലർ ആയിരുന്നെങ്കിൽ പൊരിഞ്ഞ് കത്തി ചാമ്പലായി പോയി. അതുപോലെ വെയിലല്ലേ. നമ്മൾ ശരിക്കതറിയണമെങ്കിൽ നമ്മൾ അവിടെ ഹോളിൽ ഫുള്ള് എ സി ആയിരുന്നു ഞാൻ പറഞ്ഞില്ലേ. വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അയ്യോ തീക്കകത്തോട്ടിറങ്ങുന്ന പോലത്തെ പ്രതീതി കേട്ടോ. അയ്യോ നമുക്ക് തോന്നും അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്ന് തോന്നും. അപ്പം ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടിപ്സ്, എല്ലാവർക്കും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ടിപ്സ്. എല്ലാവർക്കും ഇല്ല, എന്നാലും മിക്കവർക്കും തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിനടിയിൽ ഉണ്ടാകുന്ന കറുപ്പ്. കണ്ണിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം ചിലവരുടെ അല്ല, എല്ലാവരുടെ അല്ല കേട്ടോ, ചിലവരുടെ അത് പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ടെൻഷൻ ഒരു കാരണമാണ്. പിന്നെന്തോ ഉറക്കം, രാത്രിയിലെ ഉറക്കമില്ലായ്മയും കണ്ണിന് കണ്ണിൻ്റെ താഴെ കറുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ടേ, അറിയാവുന്ന കാര്യങ്ങളെല്ലാം കൂട്ടുകാരായിട്ട് നമുക്ക് പങ്കുവെക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കണ്ടോ, ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ രണ്ട് മൂന്ന് ടിപ്സ് കാണിച്ചു തരാം. ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതാണ് ഏറ്റവും എളുപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങ് നമ്മുടെ കണ്ണിനടിയിൽ എന്തുമാത്രം തേക്കാൻ വേണമെന്ന് എല്ലാവർക്കും അറിയാലോ, അതനുസരിച്ച് എല്ലാവരും എടുക്കുക. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലിട്ടിട്ട് രണ്ട് കറക്കങ്ങ് കൊടുക്കുക. രണ്ട് കറക്ക് കൊടുത്തിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണ് ഇത് കണ്ടോ. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണ് ഇത് കണ്ടോ. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ കണ്ണൊക്കെ നന്നായിട്ട്, കണ്ണിൻ്റെ ഈ മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അപ്പം ഇവിടെ എല്ലാം നന്നായിട്ട് മാറുമല്ലോ. അപ്പം എന്നിട്ട് ഇത് നമ്മളിതാ ഇതേപോലെ നമ്മുടെ ഇതാ ഈ വിരലില്ലേ, ദേ ഈ വിരൽ, ഈ വിരലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക കണ്ടോ.
ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. കണ്ണിൻ്റെ മേളിലും ദേ ഇങ്ങനെ പയ്യനെ മസാജ് ചെയ്ത് കൊടുക്കണം. സ്പീഡിലൊന്നും ആരും മസാജ് ചെയ്ത് കൊടുക്കരുത്. കാരണം കണ്ണിൻ്റെ ഇവിടെ അറിയാലോ എല്ലാവർക്കും തീരെ നൈസായിട്ടുള്ള ഇതാണ്. അപ്പം തീരെ ഇതല്ല, അതുകൊണ്ട് പതുക്കെ, ഭയങ്കര സോഫ്റ്റ് അല്ലേ ഇവിടെ, അതുകൊണ്ട് പതുക്കനെ ഇങ്ങനെ ഒരു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് clock wise anti clock wise എന്നിട്ട് തിരിച്ചും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് മാത്രം ചെയ്താൽ മതിയാകും. ഒരു മിനിറ്റ് ഇങ്ങനെ ചെയ്യുക. ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതേ ഇങ്ങനെ വെക്കുക. ഒരു മിനിറ്റ് മാത്രം ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് കഴുകിക്കളയുക, അല്ലെങ്കിൽ തുടച്ച് കളയുക. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മളിതിട്ടിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. അതിനെ പയ്യനെ തുടയ്ക്കണം കേട്ടോ. പതുക്കെ തുടച്ച് കളയാൾ. ആ ഒരു കുത്തി ഇങ്ങനെ പെട്ടെന്നൊന്നും തുടയ്ക്കരുത്. അറിയാലോ, സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ എത്രയും പതുക്കെ സോഫ്റ്റായിട്ട് മാത്രം തുടച്ച് മാറ്റുക, അല്ലെങ്കിൽ മുഖം കഴുകുക. അപ്പോൾ അതങ്ങ് മാറിക്കോളും കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. രണ്ടാമത്തെ ടിപ്സും ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് എടുക്കുക, കഴുകുക, തൊലി കളയുക, അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് കഴുകുക, എങ്ങനെ വേണേലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഉടനെ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക. ഇന്നലെ നമ്മൾ ചെയ്ത കഴുത്തിന് ചെയ്തപ്പോൾ അതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുത്തായിരുന്നല്ലോ. ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കാൻ എല്ലാവർക്കും അറിയാലോ. അതുപോലെ ജ്യൂസ് ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അതിനെ ഐസ് കട്ടയാക്കി എടുക്കുക. മനസ്സിലായല്ലോ? ഐസ് കട്ടയാക്കി എടുക്കുക. ട്രെയിൽ ഒഴിച്ചിട്ട് ഇപ്പം ഞാനത് വെച്ചിട്ടുണ്ട്. വെച്ചിട്ടാണ് ഞാൻ കല്യാണത്തിന് പോയത്. അപ്പം ഞാനത് എടുത്തോണ്ട് വരാം. ഇതാ ഇത് കണ്ടോ? ഇത് മാതിരി ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടേ? ഇതിനി നമുക്ക് ഒരെണ്ണത്തിന് ഇതിനകത്തുനിന്ന് എടുക്കാം. വീഴുന്നില്ലല്ലോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് എടുത്തോണ്ട് വരാം. ഇതാ അതിനകത്തുനിന്ന് എടുത്തു. ഇച്ചിരി വെള്ളം വെള്ളം ഒഴിച്ച് തട്ടിയാൽ മതിയായിരുന്നു, അതിങ്ങനെ പോകുന്നേ. അപ്പം എന്താ ഇതുപോലെ നമ്മൾ ആ ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർച്ചീഫ് എടുക്കുക. ഒരു കർച്ചീഫ് ഞാൻ ഇവിടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ.
ഒരു കർച്ചീഫ് ഒരു കർച്ചീഫോ തുണിയോ എന്ത് വേണമെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മളിതിനെ ഈ ഇതിനകത്തോട്ട് വെക്കുക. വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ പിടിച്ചിട്ട് പയ്യനതാ കണ്ണിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ പയ്യനെ കേട്ടോ മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. കണ്ടോ? അപ്പം ഇതുപോലെ ഒരു സെക്കൻഡോ അല്ല ഒരു സെക്കൻഡല്ല ഒരു മിനിറ്റ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മേളിലും താഴെ കേട്ടോ, അതേ ഇതേപോലെ ഇങ്ങനെ പയ്യനെ കേട്ടോ, പയ്യെ തീരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. നല്ല സുഖമുണ്ട് കേട്ടോ, ഒന്നാമത് ചൂട്. പയ്യെ ഇങ്ങനെ ചെയ്ത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രം ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് കുറച്ച് സമയം, അതായത് ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ അത് കഴിഞ്ഞതിന് ശേഷം ഇത് തുടച്ച് കളയുക. കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് പെട്ടെന്ന് മാറാനായിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാൻ പറഞ്ഞു തന്നത്. അടിപൊളി ടിപ്സാട്ടോ. ഇത് ചെയ്തോ, നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും കണ്ണിൻ്റെ ഈ ഭാഗം നല്ല നല്ല കറുപ്പൊക്കെ മാറി നല്ല എന്താ പറയുന്നത് നല്ല ഒരു നമ്മുടെ നോർമൽ കളറായിട്ട് വരും കേട്ടോ. ഇപ്പം രണ്ട് ടിപ്സ് പറഞ്ഞു തന്നില്ലേ, ഇനി ഒരെണ്ണം കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് ഞാനിപ്പോൾ എത്ര നേരം വെച്ചുകൊണ്ടിരിക്കുന്നില്ല കേട്ടോ, എനിക്ക് കണ്ണിൻ്റെ താഴെ കറുപ്പങ്ങനെ ഇല്ല. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് തൂത്ത് കളഞ്ഞു. ഇനി അടുത്ത ടിപ്സ് ഞാൻ പറഞ്ഞു തരാം എന്താന്ന്. നമുക്ക് ഈ പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി, നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണിത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക. എന്നിട്ട് തൈര്, തേന് കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ, ഇത് മൂന്നുമാണ് എടുക്കേണ്ടത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊട്ടിക്കട്ടെ. അപ്പം ഇത് പൊട്ടിച്ചു. അപ്പം ഇനി ഇതിനകത്തോട്ട് ഒരു ശകലം ഇട്ട് കൊടുക്കുക. നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ തേക്കാനുള്ളത് മാത്രം മതി കേട്ടോ. ഇതാ കോഫി പൗഡർ എടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ശകലം തേൻ ചേർത്ത് കൊടുക്കാം. ഒരു തുള്ളി തേൻ മതി. ഒരു തുള്ളി തേൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുഴയാനായിട്ടുള്ള തൈരെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു തുള്ളി തൈരും കൂടെ എടുത്തു. എന്നിട്ട് ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ മറ്റേ ഇതിട്ടോണ്ട് ഒന്നുകൂടെ ശരിക്ക് തുടയ്ക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക.
ഒരു ഒരു മിനിറ്റ് ഒന്ന് പയ്യനത് ഇതേപോലെ ഇങ്ങനെ പതുക്കെ കേട്ടോ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെ കണ്ടോ, മസാജ് ചെയ്ത് കൊടുക്കുക. Clock wise anti close clock വൈസിൽ ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ പയ്യനെ കേട്ടോ, ഒരു മിനിറ്റ് മാത്രം ഇങ്ങനെ. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. മടിയുള്ളവർക്കാണെങ്കിൽ അഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാവും. ഇത് തേക്കുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ണിലോട്ട് പോകാതെ ശ്രദ്ധിക്കണം. കണ്ണിലോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ നീറ്റൽ വരും. എൻ്റെ ഇപ്പോൾ കണ്ണിലോട്ട് ശകലം പോയിട്ടുണ്ട്, ചെറുതായിട്ട് നീറുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ണിനകത്തേക്ക് പോകാനായിട്ട് പോകരുത് കേട്ടോ. കണ്ണിനകത്തോട്ട് പോകാനായിട്ട് നമ്മളതിനെ അനുവദിക്കരുത്. അതുപോലെ നമ്മളിങ്ങനെ തേച്ച് കൊടുക്കാറുള്ളൂ. ഇപ്പം മനസ്സിലായോ? ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആകട്ടെ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകാം. ഇപ്പം പത്ത് മിനിറ്റായി. നമുക്കിത് തുടച്ച് കളയാം. തുടച്ച് കളയുവോ കഴുകി കളയുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതാണ്. അപ്പം നമുക്കിത് തുടച്ച് തന്നെ കളഞ്ഞേക്കാം. പയ്യെ തുടയ്ക്കാമല്ലോ കേട്ടോ, കണ്ണിൻ്റെ താഴെയാണേ. അതുകൊണ്ട് ഒത്തിരി ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട്. സോഫ്റ്റ് സ്കിന്നല്ലേ ഇവിടുത്തെ. നന്നായിട്ട് ഇതുപോലെ തുടയ്ക്കുക. അപ്പം എന്താ നന്നായിട്ട് തുടച്ചൊക്കെ മാറ്റി. അപ്പം ഇപ്പം ഇത്രയും ടിപ്സ് ഞാൻ പറഞ്ഞു തന്നില്ലേ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാ ഉരുളക്കിഴങ്ങ് അരച്ചിട്ട് തേക്കാം. ഉരുളക്കിഴങ്ങ് ജ്യൂസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഐസ് കട്ടയാക്കിയിട്ട് ഇങ്ങനെ, ഐസ് കട്ട ഡയറക്റ്റ് എടുത്ത് വെക്കരുത്, ഒരു തുണിക്കകത്തോട്ട് പൊതിഞ്ഞിട്ട് മാത്രം പയ്യനിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ വെച്ച്, അല്ല മസാജ് ചെയ്യുന്നത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി. അത് കഴിഞ്ഞ് അത് ഇനി കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കുക. അതിന് ശേഷം അത് കഴുകി കളയാള് കേട്ടോ. പിന്നെ തൈരും ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കേട്ടോ അതെടുക്കണേ, അതും തേനും കൂടെ ചേർത്ത് കാണിച്ചു. പിന്നെ നമുക്ക് ഇപ്പം തൈരില്ലെങ്കിൽ ബ്രൂവിൻ്റെ പൊടിയും തേനും മാത്രം ചേർത്തിട്ടും തേക്കാം. അങ്ങനെ നമുക്ക് കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാം. തീർച്ചയായിട്ടും മാറും. നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടുള്ള കാര്യങ്ങളെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങളൊന്നും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയില്ല എന്ന് തന്നെ പറയുള്ളൂ. അപ്പം എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സൂപ്പർ ടിപ്സാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഉറക്കമില്ലായ്മയിൽ നിന്നുമൊക്കെ വരുന്നതാണ് ഈ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ്, ശരിയല്ലേ? അപ്പം അതിന് ഈ മൂന്ന് ടിപ്സും മൂന്നെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് ഏതാന്ന് വിചാരി വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം ചെയ്യുക കേട്ടോ. അപ്പം ഇച്ചിരി സമയം കഴിഞ്ഞിട്ട് ഞാൻ വരാം.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്ക് കമന്റ് ഇട്ടവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുന്നുണ്ട് എൻ്റെ ചാനൽ. എനിക്ക് ഒത്തിരി ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, അപ്പൊ ജയ്ശ്രീ മോഹൻ എന്നാണ് പേര്. അപ്പൊ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഞാൻ കമന്റ് ഇടുന്നില്ലെന്നേ ഉള്ളൂ, എല്ലാ വീഡിയോസും കാണുന്നുണ്ട് എന്നെന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാ വീഡിയോസും കാണുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ജയശ്രീ ഒരുപാട് thanks കേട്ടോ. ജയശ്രീക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് ഒരുപാട് നന്ദി, ഒരുപാട് കേട്ടോ. പിന്നെ എന്ന് വെച്ചാ ജയശ്രീ മോഹൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഹായ് പറയാവോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, അതൊക്കെ എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യം കേട്ടോ. ജയശ്രീ മോഹൻ ഹായ് കേട്ടോ, ഹായ്. എന്നാ ഇങ്ങനെയൊക്കെ നമ്മളെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, ഒരു ഹായ് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാവോ മനസ്സിന്, നമ്മുടെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഹായ് കേട്ടോ. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? ഈ അടുക്കള ചൂടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പൊ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അടുക്കളയിൽ ഫാൻ ഇടാൻ. ഫാൻ അടുക്കളയിലുണ്ട്, പക്ഷെ അടുക്കളയിലുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഫാൻ ഓണാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഗ്യാസിന്റെ ഫ്ലെയിം അപ്പം നേരെ നിൽക്കത്തുമില്ല. ചിലപ്പോൾ നമ്മൾ സിമ്മിലൊക്കെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ അത് ഓഫായി പോകാനൊക്കെയുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ഈ കറിക്കൊക്കെ അരിയുമ്പോഴൊക്കെ ഞാൻ ഫാൻ ഇടാറുണ്ട്. അല്ലാണ്ട് ഞാനിത് നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫാന് ഇടില്ല. നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഫാൻ ഇടാൻ പാടില്ല, പ്രത്യേകിച്ച് ഗ്യാസ്. നമ്മളിത് ഓഫായാൽ അറിയത്ത് പോലും ഇല്ല. അതുകൊണ്ട് അത് എല്ലാവരും ശ്രദ്ധിക്കണം. പക്ഷെ അതിനകത്ത് എനിക്ക് ഭയങ്കര ശ്രദ്ധയുണ്ട് കേട്ടോ. അപ്പോളേ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല. ഇനി വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ടൊന്നും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.